ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി നാലേ നാല് പല്ലിൽ വരുന്ന രണ്ടാം പ്രസവത്തിലെ കിഡിലം മോഴ പശു, അതായത് റെഡ് സിന്ധിയുടെ ക്രോസ് വരുന്ന ഒരു ടൈപ്പ് പശുവാണിത്. നല്ല ക്വാളിറ്റി പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. നാലേ പല്ലേ ഉള്ളൂ. നാല് പല്ലിൽ തന്നെ നല്ല ഹെവി സൈസിലുണ്ട് പശു. അപ്പോൾ കടിഞ്ഞൂല് രണ്ട് പല്ല് കറവയിൽ തന്നെ പശു രണ്ട് നേരം കൂടി 17 ലിറ്ററിന് മുകളിൽ പാല് കറന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. നല്ല കൊഴുപ്പുള്ള പാലാണ്. എങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല. നമ്മൾ ഈ പ്രസവത്തിലും പറയുന്നത് തന്നെ ഒരു 16-17 ലിറ്റർ പാലേ പറയുന്നുള്ളൂ. പക്ഷേ പാല് കൂടുതൽ കിട്ടേണ്ട പശുവാണ്. നല്ല ക്വാളിറ്റി റെഡ് സിന്ധിയിൽ വരുന്ന ക്രോസ് വരുന്ന നല്ല ക്വാളിറ്റി പശുവാണ്. അത് നല്ല ഒരു പശു കണ്ടില്ല, നല്ല ലക്ഷണമൊത്ത നാല് പല്ലിൽ രണ്ടാം പ്രസവം വരുന്ന നല്ല ഹെവി സൈസ് പശുവാണ്. ഓവർ ഹെവി എന്നല്ല പറഞ്ഞത്, എന്നാലും പശു ചെറിയ പശു അല്ലേ, ഹെവി അത്യാവശ്യം ഹെവിയിൽ വരുന്ന പശുവാണ്. ചെറിയ പശുവല്ല, നേരിട്ട് കണ്ടാലേ മനസ്സിൽ നല്ല ബാക്ക് ബോഡി വെയിറ്റ്, അത് കറക്റ്റ് മെയിൻ്റെനൻസിൽ ഒറ്റ വീട്ടിൽ തന്നെ നിന്ന് വളർന്ന പശുവാണ്. കണ്ണുകുട്ടിയിലെ ഒറ്റ വീട്ടിൽ നിന്ന് വളർന്ന നല്ല ബ്രീഡ് കൃഷ്ണഗിരി നമ്മൾ കൊണ്ടുവന്ന പശുവാണ്. നല്ല ബോഡി വെയിറ്റ്, നല്ല അതൊരു നമുക്കതിന് ബാഡ് നെഗറ്റിവിറ്റി പറയാനൊന്നുമില്ല, അത്രയും നല്ല ക്വാളിറ്റിയിലെ കണ്ടില്ലേ പശുവിൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ, എന്തൊരു ഐശ്വര്യമുള്ള പശുവാണ്. നല്ല റെഡ് സിന്ധി ക്രോസിൽ വരുന്ന കിടിലം പശുവാണ്. അപ്പോൾ ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ KK dairy ഫാമിലാണ്. ഒരു 10-20 പശു നമ്മൾ നോക്കിയാൽ അതിൽ സെലക്ട് ചെയ്തെടുക്കാൻ ഒരു പശുവേ കാണത്തുള്ളൂ. ഇങ്ങനത്തെ ക്വാളിറ്റി തന്നെ അങ്ങനത്തെ ക്വാളിറ്റിയുള്ള പശുവാണ്. അപ്പോൾ ഈ പശുവിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ നമുക്ക് വെയിലത്തോ മഴയത്തോ തെങ്ങിൻ്റെ മൂട്ടിലോ എവിടെ വേണമെങ്കിലും കെട്ടിയിടാം. പാലും കിട്ടും, നല്ല കൊഴുപ്പുള്ള പാലുമായിരിക്കും. ഈ പാലൊക്കെയാണ് കുടിക്കേണ്ട പാൽക്ക്. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ നമ്മുടെ KK dairy ഫാമിൽ എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. 10, 20, 15-ന് 20-നകത്തുള്ള പശു വരുന്നെങ്കിൽ ഈ ടൈപ്പൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പശുക്കൾ വരുന്നുള്ളൂ. കാരണം അതുപോലത്തെ പശുക്കൾ സെലക്ട് ചെയ്തെടുക്കുന്ന നോക്കിയെടുക്കാൻ കിട്ടാത്തതുകൊണ്ടാണ്. നമ്മുടെ HF HF cross ഒക്കെ കിട്ടുന്നത് പോലെ ഈ ടൈപ്പ് ക്വാളിറ്റി പശുക്കൾ കിട്ടത്തില്ല. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റി പശുവാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.